വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഒരു കാര്യം ആദ്യമേ അങ്ങ് പറഞ്ഞേക്കാം. രേണു സുധി റിലേറ്റഡ് ആയിട്ടൊരു കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രേണു സുധി ബന്ധപ്പെട്ടുള്ള കണ്ടന്റുകൾ കാണാൻ താല്പര്യമില്ലാത്തവര് വീഡിയോ സ്കിപ്പ് ചെയ്ത് പൊക്കോ, നിങ്ങൾ വേറെ കണ്ടന്റുകൾ തേടിപ്പൊക്കോ. അപ്പോ ഇന്നലെയും മിനിയന്നാളൊക്കെ ആയിട്ട് രേണു സുധി വീണ്ടും സോഷ്യൽ മീഡിയ അടക്കി വാഴാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രേണു സുധി എന്ന് പറഞ്ഞൊരു വ്യക്തി സോഷ്യൽ മീഡിയ ബന്ധപ്പെട്ടുകൊണ്ട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു കോൺട്രവേഴ്സി ആയിട്ട് വരുന്ന വ്യക്തിയാണ്. ഇപ്പൊ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ യൂട്യൂബോ ഇൻസ്റ്റഗ്രാമോ ഫേസ്ബുക്കോ ഒക്കെ ഉപയോഗിക്കുന്ന എല്ലാവരും ഒരു ഡേ എടുത്തു നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ കേട്ടിരിക്കേണ്ട ഒരു പേരായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പൊ രേണു സുധി. അപ്പൊ എന്തൊക്കെയാണെങ്കിലും രേണു സുധി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെയും മിനിയന്നാളൊക്കെ ആയിട്ട് കുറച്ചധികം എന്താണ് വാർത്തകളും കാര്യങ്ങളൊക്കെ കണ്ടു. നിങ്ങളും പലരും കണ്ടു കാണും. മറ്റൊന്നുമല്ല, നമ്മുടെ രേണു സുധി, നമ്മുടെ സുധിച്ചേട്ടൻ, പുള്ളിക്കാരന്റെ മൂത്ത മകനായിട്ടുള്ള കിച്ചു സുധി, അതായത് രാഹുല് ഈ പറയുന്ന രേണു സുധിയും ഇളയ മകനും അതുപോലെ തന്നെ ഈ പറയുന്ന രേണുവിന്റെ ഫാമിലിയൊക്കെ താമസിക്കുന്ന രേണു സുധിക്കും കുട്ടികൾക്കും താമസിക്കാനായിട്ട് അനുവദിച്ചു കൊടുത്ത ആ ഒരു വീട്ടില് നമ്മുടെ കിച്ചു ഒരു അതിഥിയെ പോലെ ചെന്നിട്ടുണ്ടായിരുന്നു. അതിഥി എന്ന് എടുത്തു പറഞ്ഞത് ആ ഒരു വീഡിയോ കാണുന്ന അല്ലെങ്കിൽ കിച്ചുവിന്റെ ആ ഒരു വ്ളോഗ് കണ്ട എല്ലാവർക്കും മനസ്സിലാവും ആ ഒരു പയ്യന് ഈ രേണു സുധിയും ഈ ഒരു ഇളയ മകനൊക്കെ താമസിക്കുന്ന ആ ഒരു വീട്ടില് യാതൊരു റോളും ഇല്ല. അപ്പോ ഒരു അതിഥി ആയിട്ട് ചെന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ ഇളയ മകനായിട്ടുള്ള ഋത്തപ്പൻ, ഏകദേശം 5 വയസ്സൊക്കെ ഉള്ള ആ ഒരു കൊച്ചു പയ്യന്, അപ്പൊ ഈ ഋത്തപ്പനെ കാണാനെന്ന ഒരു രീതിയിൽ എ ട്രിപ്പ് വിത്ത് ഋത്തപ്പൻ അല്ലെങ്കിൽ ഡേ വിത്ത് ഋത്തപ്പൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രാഹുൽ ഈ പറയുന്ന വീഡിയോ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കിച്ചു എന്താണ് ഈ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുകയും അവിടെ ചെന്നപ്പോ തൊട്ട് ആ ഒരു വീഡിയോയിൽ ആ ഒരു വീട്ടിൽ ചെന്നിട്ടുള്ള എന്റയർ കാര്യങ്ങളും ആ ഒരു വ്ളോഗിൽ കിച്ചു ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമ്മൾ ആ ഒരു വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലാകും ആ ഒരു വീട്ടില് ഒരു വീട്ടുകാരൻ എന്നുള്ള ഇത് പോട്ടെ, എന്നാലും ആ ഒരു വീട്ടിലേക്ക് ഈ ഒരു പയ്യൻ കയറി ചെല്ലുമ്പോ ഒരു കിട്ടേണ്ട ഒരു മിനിമം മാന്യത പോലും ആ ഒരു പയ്യനവിടെ കിട്ടാത്തൊരവസ്ഥ. ഇത്രയും ദൂരം വണ്ടിയൊക്കെ ഓടിച്ചു വന്ന് തന്റെ അനിയനെയും അല്ലെങ്കിൽ ഈ പറയുന്ന രേണു സുധിയൊക്കെ കാണാനായിട്ട് വന്ന ആ ഒരു പയ്യനെ ഒരു മൈൻഡ് കൂടി ചെയ്യാത്ത രീതിയിലൊക്കെയാണ് രേണുവിന്റെ അമ്മയും അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളൊക്കെ അവിടെ നിൽക്കുന്നത്. അങ്ങനെ ഈ പറയുന്ന ഋത്തപ്പൻ ഈ ഒരു കൊച്ചു 5 വയസ്സുള്ള ആ ഒരു കുട്ടിക്ക് ഈ ഒരു കുട്ടി ഈ നമ്മുടെ രാഹുൽ സുധിയായിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സുധിച്ചേട്ടന്റെ ട്രോഫി അല്ലെങ്കിൽ അച്ഛന്റെ ട്രോഫി കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കട്ടിലിന്റെ അടിയിൽ പോയിട്ട് ഇരിക്കുന്നൊരു ക്ലിപ്പ് ആ ഒരു വീഡിയോയിലുണ്ട്. ഞാൻ ആ ക്ലിപ്പ് സൈഡിൽ പ്ലേ ചെയ്യാം. ഒരു കട്ടിലിന്റെ അടിയിൽ നമ്മുടെ രേണു സുധി ഈ പറയുന്ന സുധിച്ചേട്ടന് സ്റ്റാർ മാജിക്കിൽ നിന്നും അതുപോലെ തന്നെ അഭിനയത്തിനൊക്കെ കിട്ടിയിട്ടുള്ള അത്രയും ട്രോഫീസ് എല്ലാം ഒരു ചാക്കിൽ കെട്ടിക്കൊണ്ട് ഒരു കട്ടിലിന്റെ അടിയിൽ വളരെ വൃത്തിഹീനമായ ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇട്ടേക്കുന്നു. അതുപോലെ തന്നെ ആ ഒരു പയ്യൻ അടുത്ത സെക്കൻഡിൽ തന്നെ പറയുന്നുണ്ട്, ഇനി എന്റെ അമ്മയുടെ ട്രോഫി കാണിച്ചു തരാം, അതായത് രേണുവിന്റെ ട്രോഫി കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഹാളിലെ ടീപ്പോയിൽ നല്ല രീതിയിൽ പ്ലേസ് ചെയ്തിരിക്കുന്ന രേണുവിന്റെ ട്രോഫിയും ഈ ഒരു വീഡിയോയിൽ കിച്ചുവിന് കാണിച്ചു കൊടുത്തു. അപ്പൊ കിച്ചു അതിനകത്ത് ഒപ്പീനിയൻ ഒന്നും പറയുന്നില്ല, ജസ്റ്റ് ഈ വീഡിയോ ക്ലിപ്സ് എല്ലാനും ഈ പറയുന്ന യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുകയാണ് ഉണ്ടായത്. പക്ഷെ അതിനുശേഷം ഈ വീഡിയോ കണ്ടവർക്കാണ് ഇതിനകത്ത് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. അത്രയും വൃത്തിഹീനമായ സ്ഥലത്ത് ഈ പറയുന്ന സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി, രേണു സുധി ആയാലും കിച്ചു സുധി ആയാലും ഇവരുടെ എല്ലാവരുടെയും ജീവിതം അത്രയും സേഫ് ആക്കാനായിട്ട് ഈ പറയുന്ന സുധിച്ചേട്ടൻ അത്രയും എഫേർട്ട് ഇട്ടിട്ടുണ്ട്. ആ ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ സമ്പാദിച്ച അത്രയും അവാർഡ് കാര്യങ്ങളൊക്കെ ഇത്രയും വൃത്തിഹീനമായ ഒരു സ്ഥലത്ത് ഒരു ചാക്കിൽ കെട്ടിയൊക്കെ വെക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് മര്യാദയാണെന്നാണ് നമുക്കതിനകത്ത് ചോദിക്കാനുള്ളത്. പക്ഷേ രേണു സുധി ഒരു ഇന്റർവ്യൂ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ യൂണിവേഴ്സൽ എന്റർടൈൻമെന്റ്സിലും അതുപോലെ തന്നെ പല ചാനലുകളിലും ഒരു ഇന്റർവ്യൂ ഈ ഒരു വീഡിയോ പുറത്തിറങ്ങിയതിന് ശേഷം രേണു സുധി കൊടുത്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല ആ ഒരു വീഡിയോയിൽ പറയുന്നത്, നമ്മുടെ ഈ പറയുന്ന ട്രോഫീസും കാര്യങ്ങളും, അതായത് ഈ സുധിച്ചേട്ടന് കിട്ടിയിട്ടുള്ള ട്രോഫീസും കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ ചാക്കിൽ കെട്ടിക്കൊണ്ട് കട്ടിലിന്റെ അടിയിൽ ഇട്ടിരിക്കുന്നതിന്റെ റീസൺ ചോദിച്ച സമയത്ത് രേണു പറഞ്ഞിരിക്കുന്ന കാര്യമാണ്, സുധിച്ചേട്ടന് കിട്ടിയിരിക്കുന്ന ട്രോഫീസും കാര്യങ്ങളും സേഫ് ആയിട്ട് ഞാൻ എടുത്തു വെച്ചതാണ്. അതായത് ഈ ഒരു പയ്യന് 5 വയസ്സ് പ്രായമുള്ളൂ, ഋത്തപ്പൻ എന്ന് പറയുന്ന ഇളയ മകന്. അപ്പോ ഇവൻ എന്താണ് അവിടെ ഹാളിലിരിക്കുന്ന സുധിച്ചേട്ടന്റെ ഈ പറയുന്ന ഫോട്ടോയിലും കാര്യങ്ങളിലൊക്കെ ചിത്രം വരക്കാറുണ്ട്. കുഞ്ഞു പിള്ളേരാണ്, എല്ലാ വീട്ടിലും ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് പറയുന്ന ഒരു കാര്യമാണ് ഈ ട്രോഫിയൊക്കെ എടുത്ത് ചീത്തയേക്കുന്നത് കൊണ്ട് സുധിച്ചേട്ടന്റെ ട്രോഫീസും കാര്യങ്ങളും അത്രയും സേഫ് ആയിട്ടിരിക്കണം എന്ന് എനിക്ക് താല്പര്യമുള്ളതുകൊണ്ട് ഞാനതൊക്കെ ചാക്കിൽ കെട്ടി എന്റെ കട്ടിലിന്റെ അടിയിൽ ഇട്ടതാണെന്ന്. അപ്പൊ ഈ പറയുന്ന ഋത്തപ്പൻ രേണു സുധിയുടെ ഈ പറയുന്ന ട്രോഫീസും ഒന്നും എടുക്കില്ലേ, അത് ചീത്തയാക്കില്ലേ? ട്രോഫീസും കാര്യങ്ങളൊക്കെ എന്താണ് അത്രയും ആ ഒരു മനുഷ്യൻ ഇത്രയും നാൾ ജീവിച്ചതിന്റെ ഏറ്റവും വലിയ എന്താണ് അത്രയും വലിയൊരു റെസ്പെക്ട് എന്ന് പറയാം ആ ഒരു ട്രോഫീസിനെയൊക്കെ. അതൊക്കെ അത്രയും വൾഗറായിട്ട് അല്ലെങ്കിൽ അല്ല അത്രയും മോശമായ ഒരു സ്ഥലത്ത് കൊണ്ട് ഒരു ചാക്കിൽ കെട്ടി ഇടാന്ന് പറയുന്നത് എത്ര മോശപ്പെട്ടൊരു കാര്യമാണ്. എന്നിട്ട് അതിന് ന്യായം പറയുന്നതാണെങ്കിൽ ജനങ്ങൾ കേൾക്കുന്നവർ പൊട്ടന്മാരാക്കുന്ന രീതിയിലുള്ള ന്യായമാണ് ഇതിനകത്ത് പറഞ്ഞു കൂട്ടുന്നത്. ആ ഒരു കൊച്ചു പയ്യൻ ആ ട്രോഫീസ് എടുത്ത് മാറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ആ ഒരു കൊച്ചു പയ്യന്റെ അവൻ എടുക്കാൻ പറ്റാത്ത അത്രയും സേഫ് ആയിട്ടുള്ള സ്ഥലത്തുകൊണ്ട് വെക്കണം. വല്ല എന്താണ് വല്ല പൊക്കത്തോ അങ്ങനെയൊക്കെ കയറ്റി വെക്കണം. അല്ല അതൊരു കട്ടിലിന്റെ അടിയിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പയ്യൻ വീണ്ടും ആ ട്രോഫീസും കാര്യങ്ങളും എടുക്കും. അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ അല്ലേ ഈ കിച്ചു വീട്ടിൽ ചെന്നപ്പോ തന്നെ കിച്ചുവിനെ കൊണ്ടുപോയിട്ട് അച്ഛന്റെ ട്രോഫീസ് അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു ട്രോഫിയുടെ അടുത്തേക്ക് കൊണ്ടുപോയത്. അതുപോലെ തന്നെ ആ ഒരു പയ്യൻ അത് മോശമാക്കില്ല എന്നുള്ള ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് രേണുവിന്റെ ആ ഒരു ടീപ്പോയിമ കൊണ്ടുപോയി പ്ലേസ് ചെയ്തിരിക്കുന്ന ട്രോഫി വളരെ കൃത്യമായിട്ടാണ് ആ ഒരു പയ്യൻ കിച്ചുവിനെ കൊണ്ട് കാണിച്ചു കൊടുത്തത്. അതൊക്കെ ആ ഒരു വീഡിയോ കാണുന്ന ആർക്കായാലും മനസ്സിലാവും. ഈ പറയുന്ന പയ്യൻ ആ ട്രോഫി എടുത്ത് ചീത്തയാക്കരുതെങ്കിൽ ആ ഒരു കൊച്ചുകുട്ടി അത് എടുക്കാൻ പറ്റാത്തത്ര ഉയരത്തിൽ അത് വെക്കണം. അല്ലാതെ കട്ടിലിന്റെ അടിയിൽ കൊണ്ടുപോയിട്ടാണോ ഈ പറയുന്ന അത്രയും വൃത്തിയില്ലാത്തൊരു സ്ഥലം. ആ ഒരു വീട്ടിൽ കയറി ചെന്നപ്പോ തൊട്ട് നമുക്ക് ആ ഒരു വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും വളരെ മോശമായിട്ടാണ് ആ ഒരു വീട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതൊക്കെ അവരുടെ താല്പര്യങ്ങളാണ്, നമുക്കതിനകത്ത് അഭിപ്രായം പറയേണ്ട കാര്യങ്ങളില്ല. പക്ഷെ യൂട്യൂബിലും അതുപോലെ തന്നെ ഈ പറയുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിനെപ്പറ്റി കുറച്ചെങ്കിലും ശ്രദ്ധിക്കണം. ഇതിനൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യം പറയാനല്ല, നമ്മൾ പറഞ്ഞു തുടങ്ങിയപ്പോൾ കൂട്ടത്തിൽ പറഞ്ഞതേ ഉള്ളൂ. ഈ ഒരു വീഡിയോ കിച്ചു സുധി എടുത്തത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാൻഡ് ആയിരുന്നു. അതായത് കിച്ചുവിന് ആ ഒരു വീട്ടിൽ യാതൊരു അധികാരങ്ങളും ഇല്ല, കിച്ചുവിന്റെയും ഇളയ മകനായിട്ടുള്ള ഋത്തപ്പന്റെയൊക്കെ അവസ്ഥ എന്താണെന്ന് കാണിക്കാൻ വേണ്ടി കിച്ചു പ്ലാൻ ചെയ്ത് ആ ഒരു വീട്ടിൽ പോയിട്ട് എടുത്ത വീഡിയോ ആണെന്നാണ് കുറെ പേര് പറയുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസ്ഥ കാണിക്കാൻ വേണ്ടി ആ ഒരു പയ്യൻ ചെയ്തതായിരിക്കും. കാരണം സോഷ്യൽ മീഡിയയിൽ രേണു സുധി രേണു സുധി രേണു സുധി ഇങ്ങനെ വാഴ്ത്തി പാടുന്നുണ്ട്. അതിപ്പോ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, ഇതിപ്പോ ചീത്തപ്പേരാണെങ്കിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല രീതിയിൽ വൈറലായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടന്റാണ് രേണു സുധി. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു പയ്യന് അതിനകത്ത് സത്യാവസ്ഥ എന്താണ്, തന്റെ വീട്ടിൽ സംഭവിക്കുന്നത്, തന്റെ വീട്ടിൽ എന്താണ് തന്റെ വില, അതുപോലെ തന്നെ അനിയന്റെ അവസ്ഥ എന്താണ്, അതൊക്കെ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയയിൽ കാണിച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ അവൻ ചെയ്തതായിരിക്കും മിക്കവാറും അത്. അപ്പൊ അത്തരത്തിൽ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. കിച്ചുവിന്റെ ഫ്രണ്ട്സ് ആണ്, അവൻ അവിടെ പോയത് പ്ലാൻഡ് ആയിരുന്നു, അവന്റെ അവസ്ഥ എന്താണെന്ന് ലോകം അറിയണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുകൊണ്ട് പല പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ പറയുന്ന കിച്ചു ഒരു റീച്ചിന് വേണ്ടി ചെയ്തതാണെന്ന് പറയുന്ന പല വ്യക്തികളും ഉണ്ട്. അതായത് രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നവര് റീച്ചിന് വേണ്ടി ചെയ്തതാണെങ്കിൽ കിച്ചുവിന് അത് ബന്ധപ്പെട്ടൊരു 3-4 വീഡിയോസ് തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. കാരണം അവൻ അപ്ലോഡ് ചെയ്ത ആ ഒരു വീഡിയോ തന്നെ 10 ലക്ഷം പേര് കണ്ടു. ആ ഒരു 10 ലക്ഷം പേര് കണ്ട വീഡിയോന്റെ ബാക്കിയായിട്ട് പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവന് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടംമാതിരി ഇടാം. ആ വീഡിയോ കാണാനായിട്ടും ലക്ഷക്കണക്കിന് ആളുകൾ ഉണ്ടാവും. ഈ പറയുന്ന 5ഉം 6ഉം ലക്ഷം വ്യൂസ് ആ വീഡിയോസിനും കിട്ടും. തീർച്ചയായിട്ടും റീച്ചിന് വേണ്ടിയാണെങ്കിൽ കിച്ചുവിന് അങ്ങനെ ഇരുന്നാൽ പോരെ. കിച്ചുവിന് ചുമ്മാ ഇരുന്ന് ഒരു കസേര ഇട്ടിരുന്ന് ഇതുപോലൊരു ഫോണങ്ങാട് വെച്ച് അവനിരുന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതി എന്റെ വീട്ടിലെ സിറ്റുവേഷൻ ഇതാണെന്ന്. അവനെ കാണാനായിട്ട് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അപ്പൊ അവന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്റെ അവസ്ഥ തന്നെ, താനൊരു സ്വന്തം വീട്ടിൽ കയറി ചെല്ലുമ്പോൾ എന്താണ് സ്വന്തം വീട്ടിൽ അതിഥികളാവേണ്ട ഒരവസ്ഥയുണ്ട്. അത് നമുക്കെന്താണ് അത് അനുഭവിച്ചവർക്ക് അതിനെപ്പറ്റി മനസ്സിലാവുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും കിച്ചു സുധി തന്റെ സിറ്റുവേഷൻ എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ആ ഒരു വീഡിയോ എടുത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിച്ചുവിന്റെ ബന്ധുക്കളും അതുപോലെ തന്നെ കൂട്ടുകാരൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഇൻസ്റ്റഗ്രാമിൽ കണ്ടു. സത്യമാവാം, സത്യമല്ലാതിരിക്കാം. എന്തൊക്കെയാണെങ്കിലും കിച്ചു ആ ഒരു വീഡിയോയിൽ എന്താണ് ഈ പറയുന്ന രേണുവിനെ പറ്റി ഒരു കാര്യവും മോശമായിട്ട് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇത്രയും പേര് കാണുകയും അതിന്റെ അടിയിൽ ഇത്രയും പേരുടെ അഭിപ്രായങ്ങൾ വരുന്നതും ഈ രേണു സുധിയെ പറ്റി അഭിപ്രായങ്ങൾ വരുന്നതും എല്ലാം കിച്ചു കണ്ടു കാണും. പക്ഷെ രേണു സുധിക്ക് മോശം വരുന്ന രീതിയിൽ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലും അതുപോലെ തന്നെ സ്വന്തം യൂട്യൂബ് ചാനലിലും ഒരു കാര്യം കിച്ചു സുധി ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ രേണു അങ്ങനെ ആയിരുന്നില്ല, എന്നോട് ചോദിക്കാതെയും പറയാതൊക്കെയാണ് അവൻ വീട്ടിൽ വന്നത് എന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു. സ്വന്തം വീട്ടിലോട്ട് ഒരു പയ്യന് വരാനായിട്ട് എന്തിന് ചോദിച്ചിട്ട് വരണം? ചോദിച്ചിട്ട് വരേണ്ട കാര്യമേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ എന്താണ് അവനൊരു വ്ളോഗ് എടുക്കാനായാലും ആരോടും ചോദിക്കേണ്ട ഒരു കാര്യവുമില്ല. സ്വന്തം വീട്ടിലൊരു വ്ളോഗ് എടുക്കണമെങ്കിൽ ആരോടാ ചോദിക്കേണ്ടത്? അപ്പൊ രേണു സുധി പറയുന്നുണ്ട്, ആ കിച്ചു എനിക്ക് അറിയാതെയാണ് വന്നത്, എന്നോട് അവൻ അറിയിച്ചിട്ടില്ലായിരുന്നു കിച്ചു എത്തുന്ന കാര്യം, അതുകൊണ്ട് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഇതൊക്കെയാണ് ഇന്നലെ ഉണ്ടായ സംഭവം. പക്ഷെ പ്ലാൻഡ് ആണെന്ന് പറയുന്നവരോട് പ്ലാൻഡ് ആയിരിക്കാം, ആ ഒരു പയ്യൻ അവന്റെ സിറ്റുവേഷൻ എന്താണെന്ന് ലോകം അറിയട്ടെ എന്നുള്ള രീതിയിൽ പ്ലാൻ ചെയ്തിട്ട വീഡിയോ ആയിരിക്കാം, അല്ലാതിരിക്കാം. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.